വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വീണ്ടും krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. മത്തായി 9-ാം അധ്യായത്തിൻ്റെ 25. പിന്നെ യേശു പ്രമാണിയുടെ വീട്ടിൽ കടന്ന് കുഴലൂതുന്നവരെയും ആരവാര കൂട്ടത്തെയും കണ്ടിട്ട്, മാറിപ്പോകുവിൻ, ബാല മരിച്ചില്ലല്ലോ, ഉറങ്ങുകയത്രേ എന്ന് പറഞ്ഞു. അവരോ അവനെ പരിഹസിച്ചു. ഹല്ലേലൂയ. ഈ ഒരു വചനവും അല്ലെങ്കിൽ ഈ ഒരു അധ്യായമൊക്കെ നമുക്ക് വളരെ എപ്പോഴും നമ്മൾ വായിക്കുന്ന ഒന്നാണ് അല്ലേ? നമുക്കറിയാം ഈ ഒരു അധ്യായത്തിൽ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു പ്രമാണിയുടെ മകൾ, ആമേൻ സ്തോത്രം, അവൾ മരിച്ചു കഴിഞ്ഞു പോയി എന്നാണ്. അതിൻ്റെ 18-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ആ പ്രമാണി വന്ന് ദൈവത്തെ വിളിക്കുമ്പോൾ, അതായത് യേശുവിനോട് ഈ കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? എൻ്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞു പോയി, ആമേൻ സ്തോത്രം, അതായത് മരിച്ചു, എൻ്റെ മകൾ മരിച്ചു, ആമേൻ സ്തോത്രം, എങ്കിലും നീ വന്ന് അവിടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ ഒരു പക്ഷെ ദൈവം ആ ഒരു വിശ്വാസത്തെ കണ്ടോണ്ടാണ് ദൈവം അവിടേക്ക് എന്ത് ചെയ്യാനായിട്ട് പോവാനിടയായി തീർന്നു അല്ലേ? ഓൾറെഡി ആ മകൾ മരിച്ചു എന്ന് പ്രമാണി അറിഞ്ഞു. ആമേൻ സ്തോത്രം. തൻ്റെ മകൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചുപോയി, ഇനി അവിടെ ഒന്നും ചെയ്യുവാനില്ല. പക്ഷേ ആ കൈവിട്ട് പോയതാണ് അല്ലേ? ആമേൻ സ്തോത്രം. അതെനിക്ക് ലഭിക്കില്ല, എൻ്റെ ആ മകൾ എന്ത് ചെയ്തു, മരിച്ചു, അത് കൈവിട്ട് പോയൊരു സംഭവമാണ്. ആമേൻ, അത് ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് വെച്ചതാണ്. ആമേൻ സ്തോത്രം. ഒരിക്കലും അവന് ജീവൻ ലഭിക്കുകയില്ല എന്ന് വിചാരിച്ചാണ്. എങ്കിലും അതിൽ കവർന്ന് അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലാണ് ആ പ്രമാണിയുടെ വിശ്വാസം അവിടെ അല്ലേ? സകല കാര്യങ്ങളും ആമേൻ സ്തോത്രം, ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ തൻ്റെ മകൾ മരിച്ചു കഴിഞ്ഞു പോയി അവിടെ. ആമേൻ സ്തോത്രം, ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. ഹല്ലേലൂയ. അതിന് ഒരിക്കലും സാധ്യമല്ല, അല്ലെങ്കിൽ അത് ഒരിക്കലും ജീവൻ പ്രാപിക്കുകയില്ലെന്നറിയാം. എന്നിട്ടും പ്രമാണി എന്ത് ചെയ്തു? കർത്താവിൽ അതിനേക്കാളൊക്കെ ഉപരി എന്ത് ചെയ്തു? ദൈവത്തിൽ വിശ്വസിക്കുവാനിടയായി തീർന്നു. അവിടെ നമുക്ക് കാണാൻ കഴിയുകയാണ്, ആമേൻ സ്തോത്രം, കഴിഞ്ഞു പോയി, എങ്കിലും നീ വന്ന് അവിടെ മേൽ കൈവച്ചാൽ അവൾ എന്ത് ചെയ്യും? ജീവിക്കുമെന്ന് പറഞ്ഞു അല്ലേ? ഈ ഒരു വിശ്വാസം, ആ പ്രമാണിയുടെ ഏറ്റവും വലിയൊരു വിശ്വാസത്തെ നമുക്കവിടെ കാണാം. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും അനേക കാര്യങ്ങൾ കഴിഞ്ഞുപോയി. ആമേൻ സ്തോത്രം. ഇനി ഒരിക്കലും അത് ആരാലും ചെയ്യുവാൻ കഴിയുകയില്ല. അവ അങ്ങനെ എത്രയൊക്കെയോ എത്രയൊക്കെയോ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ? ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസമായിട്ടായിരിക്കാം. എത്രയൊക്കെയോ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കത് ആമേൻ സ്തോത്രം അതിനി ഇല്ല എന്ന് നമ്മൾ വിധി എഴുതി ആമേൻ സ്തോത്രം നമ്മൾ പലപ്പോഴും അതിനി എനിക്ക് ലഭിക്കുകയില്ല, ആമേൻ സ്തോത്രം, ആ ഒരു ഇതൊന്നും ഞാൻ പ്രാർത്ഥിച്ച് മടുത്ത, അല്ലെങ്കിൽ അതെനിക്കിനി ഇല്ല, അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് എത്രയൊക്കെയോ പ്രാർത്ഥനാ വിഷയങ്ങളാണ് നമ്മളിപ്പോഴും പ്രാർത്ഥിക്കാതെ മടക്കി വെച്ച് പോകുന്നല്ലേ? ആമേൻ സ്തോത്രം. ഇവിടെ ഈ പ്രമാണിയുടെ ആ വിശ്വാസത്തെ നമ്മൾ എപ്പോഴും പഠിക്കേണ്ട ഒന്നാണ്. പഠിക്കുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടത് ഒന്നാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചത് ഇനി എനിക്ക് ഇതിൽ നിന്ന് ഒരു നേട്ടമില്ല, അല്ലെങ്കിൽ ഇനി എനിക്ക് ഇതിലൊരു ഉയർച്ച ലഭിക്കാനില്ല, ആമേ സ്തോത്ര. ഇനി എനിക്ക് ഇനി ഒരു മുമ്പോട്ടൊരു ലൈഫ് ഇല്ല. ആമേ സ്തോത്രം. എൻ്റെ ലൈഫ് തീർന്നു, ഈ കഷ്ടതയോടുകൂടെ ഞാൻ ഇല്ലാണ്ടായി, അല്ലെങ്കിൽ ഇതോടെ ഞാൻ കഴിഞ്ഞു എന്ന് ആ വിഷയത്തിന്മേൽ ആമേ സ്തോത്രം ഭാരപ്പെടാതെ വണ്ണം ആ വിഷയത്തെക്കാൾ വലിയവനായ ദൈവത്തെ എന്ത് ചെയ്യുക, ഈ പ്രമാണി നോക്കിയതുപോലെ യേശുവിൻ്റെ അരികത്ത് നമ്മൾ ചെല്ലേണ്ടത് അത്യാവശ്യമാണ്. ആമേ സ്തോത്ര. അങ്ങനെ എത്രയൊക്കെയോ വിഷയങ്ങൾ, ആമേ എത്രയൊക്കെയോ ആഗ്രഹങ്ങൾ ഇനി നടക്കുകയില്ല, ആമേ സ്തോത്രം, ഇതൊന്നും ഇനി എനിക്ക് ലഭിക്കുകയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആമേ നാല് മടക്ക് മടക്കി അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഹല്ലേലൂയ ആ വിഷയങ്ങളെ നോക്കാതെ വണ്ണം ഈ പ്രമാണി ദൈവത്തിൻ്റെ അടുക്കൽ ചെന്നതുപോലെ ആമേ അവിടെ നമുക്കൊരു വാക്കാണ് എങ്കിലും. ആമേ സ്തോത്ര. എങ്കിലും, ഈ എങ്കിലും എന്ന് ആ ഒരു വേർഡ് കഴിയുമ്പോൾ അവിടെ എന്തുണ്ട്? ആമേ സ്തോത്രം. അത് പലപ്പോഴും നമ്മളെടുക്കാണ്. ആമേ സ്തോത്ര, എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയം, ആമേ സ്തോത്ര, ഇൻ്റർവ്യൂവിൻ്റെ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് ആ ഇൻ്റർവ്യൂ ലഭിക്കേണ്ടത് കഴിഞ്ഞു, എങ്കിലും. അതേ ദൈവമക്കളെ, നമ്മുടെ വിഷയങ്ങളെല്ലാം എന്ത് ചെയ്യും? ഒരു സൈഡിലിടുക. ഒരിക്കലും നടക്കില്ലെന്ന് നമുക്കറിയാം. ആമേ സ്തോത്രം. അത് നമ്മളെ കൈവിട്ടു പോയെന്ന് ആമേ സ്തോത്രം നമുക്കറിയാം. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദൈവത്തിൽ വിശ്വസിക്കണം. അവിടെയാണ് ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി വരുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഈ പ്രമാണി ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ കർത്താവ് എന്ത് ചെയ്തു? ആ മകളുടെ അടുത്ത് എത്തുവാനിടയായി തീർന്നു, അല്ലേ? ആ വചനമാണ് നമ്മൾ എന്ത് ചെയ്തത്? കുറിവാക്യമായി വായിച്ചത് ഇവിടെ. എങ്കിലും നീ വന്ന് അവിടെ മേൽ കൈവച്ച് അവൾ ജീവിക്കുമെന്ന് പറഞ്ഞു. യേശു എഴുന്നേറ്റ് ശിഷ്യന്മാരുമായി അവൻ്റെ കൂടെ ചെല്ലുവാനിടയാത്തുന്നു, അവരുടെ വിശ്വാസം കണ്ടിട്ട്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന യേശു പ്രമാണിയുടെ വീട്ടിൽ അവിടെ ചെന്നപ്പോൾ എന്താ കണ്ടത്? മരിച്ചു പോയിട്ട് കഴിയുന്ന പ്രോസസ്സ് അവിടെ നടക്കുവാണ്, അല്ലേ? ആ ഒരു മരണം സംഭവിച്ച വീട്ടിൽ എന്താണ് അടുത്ത നടക്കാൻ പോകുന്നത്? അത് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമേൻ സ്തോത്ര. ഹല്ലേലൂയ. കുഴലൂതുന്നവരും ആരവാര കൂട്ടത്തെ ഒക്കെ എന്ത് ചെയ്ത് അവരവരുടെ ജോലിയിലേക്ക് ധൃതി കൂട്ടി അവരത് ചെയ്യുന്ന ഒരു അനുഭവം. ആ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ടോട്ടലി അവിടെ ചേഞ്ച് ചെയ്തു. ഹല്ലേലൂയ. പ്രമാണിക്കും അറിയാം എൻ്റെ മോൾ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആമേൻ സ്തോത്രം. ഇനി ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കാതെ വണ്ണം ആ അവിശ്വാസത്തെ, അല്ലെങ്കിൽ ഒരിക്കലും ലഭിക്കയില്ല എന്ന് ശത്രു കൊണ്ടുവരുന്ന അവിശ്വാസത്തെ ചവിട്ടിക്കൊണ്ട് ആമേ വിശ്വാസത്തിനോട് അതിൻ്റെ പുറത്ത് കയറി നിന്നുകൊണ്ട് കർത്താവിങ്കിലേക്ക് നോക്കുന്ന ഒരു യഹോവ ഭക്തനെ, അല്ലെങ്കിൽ കർത്താവിങ്കിലേക്ക് നോക്കുവാനാണ് ഇവിടെ എന്ത് ചെയ്തത്? ആ പ്രമാണി ചെയ്തതുപോലെ. ഹല്ലേലൂയ. നമ്മളും നമ്മുടെ ലൈഫിൽ നടക്കില്ല എന്ന് വിചാരിക്കുന്നതും ചിന്തിക്കുന്നതുമായ പല കാര്യങ്ങളുടെയും ആമേ സ്തോത്ര അതിൻ്റെ നടുവിൽ നമ്മളും എന്ത് ചെയ്യണം? ഹല്ലേലൂയ, കയറി നിന്നുകൊണ്ട് ഹല്ലേലൂയ ആ ദൈവത്തിങ്കിലേക്ക് നമ്മൾ വിളിക്കുവാണെങ്കിൽ, ദൈവത്തിങ്കിലേക്ക് നോക്കുവാണെങ്കിൽ ദൈവം നമ്മളെ എന്ത് ചെയ്യുക? പ്രാർത്ഥന കേൾക്കുവാനിടയായി തീരുക. നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ എന്ത് ചെയ്യും? നിൽക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. അപ്പോൾ ഇവർ വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഭവനത്തിൽ മരണത്തിന് ശേഷം നടക്കുന്ന പ്രോസസ്സ് എന്ത് ചെയ്യുക? നടക്കുവാണ്. ആ സമയത്താണ് കർത്താവ് അവിടെ വന്നിട്ട് അവരോട് എന്താ പറയുന്നത്? മാറിപ്പോവുവിൻ. ഹല്ലേലൂയ. ആമേ സ്തോത്രം. അപ്പോൾ അവരെന്ത് ചെയ്തു? ബാല മരിച്ചില്ലല്ലോ, ഉറങ്ങുക എത്രയെന്ന് പറഞ്ഞു, അല്ലേ? ആമേ സ്തോത്രം. അവരോ അവനെ പരിഹസിച്ചു. ഹല്ലേലൂയ. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഒരു ഭവനത്തിനുള്ളിലാണെങ്കിൽ ചിലപ്പോൾ ദൈവത്തെ കൂടുതലും ദൈവത്തിൽ വിശ്വാസമുള്ളത് ഒരു വ്യക്തിയായിരിക്കാം. ഇപ്പം ഈ ഭവനത്തിൽ പ്രമാണിയെ പോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം ദൈവത്തെ അറിഞ്ഞ് വിശ്വാസത്തോടെ ദൈവവേലയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുറകെ വന്നത്, അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞു വന്നത് ചിലപ്പോൾ എന്നെ കേൾക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഒരുവരായിരിക്കാം ആമേൻ സ്തോത്രം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ പലപ്പോഴും പല വിശ്വാസം പറയുക, എനിക്ക് സൗഖ്യം ലഭിച്ചു, ആമേൻ സ്തോത്രം, എനിക്ക് ഈ വിഷയത്തിന് മറുപടിയായി, വിശ്വാസത്തോടുകൂടെ നിങ്ങൾ പറയുമ്പോൾ പലരും കാണും അവിടെ പരിഹസിക്കുവാൻ. ആമേൻ സ്തോത്രം. ഇവിടെ കർത്താവ് വിശ്വാസത്തോടുകൂടെ പറയാണ്, ആ മോൾ എന്ത് ചെയ്തില്ല, മരിച്ചില്ല, അത് ഉറങ്ങും അത്രയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ചുറ്റുപാട് സാഹചര്യം നിങ്ങൾ നോക്കണം. ഹല്ലേലൂയ. ആരാണെങ്കിലും എന്ത് ചെയ്യും, അവിശ്വസിച്ചു പോകുന്ന സാഹചര്യമാണ് അവിടെ അല്ലേ. എല്ലാ കാര്യങ്ങളും മരിച്ചു കഴിഞ്ഞ് ഡെഡ് ബോഡി അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ടത് ചെയ്യുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്ന് പറയാണ് അത് ഉറങ്ങും, അത് മരിച്ചതല്ല ഉറങ്ങും അത്രയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നുന്നതാണ് ഇവിടെയും തോന്നിയത്. ഹല്ലേലൂയ. എങ്കിൽ കർത്താവ് വീണ്ടും പറഞ്ഞ എന്താണ്, അവൾ എന്ത് ചെയ്തിട്ടില്ല, മരിച്ചിട്ടില്ല, ഉറങ്ങും അത്രേ, നിങ്ങൾ എന്ത് ചെയ്യുക, മാറി നിൽക്കുക എന്നവിടെ നമുക്കവിടെ കാണുവാൻ കഴിയുന്ന. ആമേൻ സ്തോത്രം. അവൻ പുരുഷാരത്തെ പുറത്താക്കി അകത്ത് കടന്ന് ബാലയുടെ മേൽ കൈവച്ചു, ബാല എഴുന്നേറ്റു. ആമേൻ സ്തോത്രം. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ, നമ്മുടെ ലൈഫിലും നമ്മുടെ ചുറ്റുപാടിലും നമ്മുടെ പോലും വിശ്വാസത്തെ ചോർത്തിക്കളയുന്ന ചില അവിശ്വാസം പറയുന്നത് പല രീതിയിൽ വരാം. ചിലപ്പോൾ മനുഷ്യരുടെ വാക്കിലൂടെ ആയിരിക്കാം. ആമേൻ സ്തോത്രം. പല രീതികളിൽ നമ്മുടെ വിശ്വാസത്തെ എന്ത് ചെയ്യാൻ പറ്റും, കോട്ടിക്കളയുവാൻ, അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തിന് രണ്ട് വചനങ്ങൾ പറയുമ്പോൾ വിശ്വാസത്തോടുകൂടെ നമ്മൾ പറയുമ്പോൾ അതിനെ പരിഹസിക്കുവാൻ, അതങ്ങനെയല്ല, ഇതെന്നാ സംഭവിക്കാനാ, ഹല്ലേലൂയ, ഇനി ഇതെന്നാ സംഭവിക്കുവാൻ, ഇത്രോ ആയില്ലേ, ആമേൻ സ്തോത്രം, ഇനിയൊന്നും ഒന്നും സംഭവിക്കുകയില്ല എന്ന് പലപ്പോഴും നമ്മുടെ ഭവനത്തിനുള്ളിൽ തന്നെ അനേകർ കാണും. നമ്മുടെ വിശ്വാസത്തെ ചവിട്ടിക്കളയുവാനും നമ്മുടെ വിശ്വാസത്തെ നമ്മളെ വലിച്ചു താഴേക്കിടുവാനും. എങ്കിലിവിടെ കർത്താവ് ചെയ്തതുപോലെ, കർത്താവ് എന്ത് ചെയ്തു, ആൾക്കൂട്ടത്തെ പുറത്താക്കിയതുപോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ ലൈഫിൽ ചില അത്ഭുതങ്ങൾ നടക്കാതിരിക്കുവാൻ പല അവിശ്വാസങ്ങളും എന്ത് ചെയ്യും, ദുഷ്ടനാവൻ കൊണ്ടുവരും. അത് പല രീതിയിൽ കൊണ്ടുവരാം. ഹല്ലേലൂയ. സാഹചര്യമായി കൊണ്ടുവരാം. ഒരു സാഹചര്യം അതിനൊരിതും ഇല്ലായിരിക്കാം. ആമേൻ സ്തോത്രം. എങ്കിൽ കർത്താവ് ഇവിടെ ചെയ്തതുപോലെ ആമേൻ സ്തോത്രം, ഈ അവിശ്വാസമുള്ളവരെ, അവിശ്വാസമുള്ളിടത്ത് എന്ത് ചെയ്തില്ല, നമുക്ക് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ആമേൻ സ്തോത്രം, അവർക്ക് വിശ്വാസം അവിടെ ഇല്ലാഞ്ഞുകൊണ്ട് അവിടെ ഒന്നും ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികൾ അധികം നടന്നില്ല എന്നൊക്കെ നമ്മൾ വായിക്കുന്നത് പോലെ വിശ്വാസമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുകയുള്ളൂ. ദൈവമക്കളെ, പലപ്പോഴും നമ്മൾ നമ്മളെ നോക്കുമ്പോൾ നമ്മൾ രോഗികളായിരിക്കും, എനിക്ക് ഇതിനൊരു വിടുതലില്ല, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, ഇതിനെനിക്കൊരു മാറ്റമില്ല, സാഹചര്യം അങ്ങനെയാണ്, ആമേൻ സ്തോത്രം, രോഗം മൂർച്ഛിച്ച അവസ്ഥയാണ്, രോഗം അതിൻ്റെ ആമേൻ സ്തോത്ര അതിന് ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് ചിലപ്പോൾ നീ അനുഭവിക്കുന്ന രോഗം പോയിട്ടുണ്ടായിരിക്കാം. ആമേൻ സ്തോത്ര. അല്ലെങ്കിൽ നീ അനുഭവിക്കുന്ന ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ പോയിട്ടുണ്ടായിരിക്കാം നിൻ്റെ ആമേൻ സ്തോത്ര ഭയം അല്ലെങ്കിൽ ഭാരം എന്തു ആയിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, ഇതൊന്നും ദൈവത്തിന് എന്തല്ല, വിഷയമല്ല. നിൻ്റെ വിശ്വാസത്തിന് മുമ്പിൽ ഈ ഹയസ്റ്റ് പോയ ആ പോയിന്റ് അല്ലെങ്കിൽ അതിനെ ഏറ്റവും ലോവറാക്കുവാൻ നമ്മൾ ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും.
അമ്മ, നിന്റെ വിശ്വാസത്തിന് കഴിയും. നീ ദൈവത്തിൽ വെച്ചിരിക്കുന്ന വിശ്വാസത്തിന് കഴിയും ദൈവമക്കളെ. ഹല്ലേലൂയ. നമ്മുടെ ഓരോരുത്തരുടെയും ആമ സ്തോത്രം കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മൾ വെക്കുന്ന വിശ്വാസത്തിന് കഴിയും നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു നിൽക്കുന്ന ഏത് തലത്തെയും താഴെയാക്കുവാൻ. ഉയർന്നു നിൽക്കുന്ന രോഗ അവസ്ഥയായിരിക്കാം, ഉയർന്നു നിൽക്കുന്ന BP ആയിരിക്കാം, ഉയർന്നു നിൽക്കുന്ന എന്തു ആയിക്കൊള്ളട്ടെ. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ നിനക്ക് വെല്ലുവിളിയായി നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ അവിശ്വാസമായി പറഞ്ഞു നിൽക്കുന്നവരായിക്കോട്ടെ, അപ്പൊ ഈ സകലത്തെയും ഹല്ലേലൂയ ആമേ സ്തോത്രം താഴെയാക്കുവാനും ഇതിനെ ആമേ സ്തോത്രം അമർച്ചയോടെ കൽപ്പിക്കുവാനും കഴിയും നിന്നിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്. ഹല്ലേലൂയ. അപ്പൊ ഈ പ്രമാണിയുടെ വീട്ടിൽ ഒരുപക്ഷെ പ്രമാണിക്ക് മാത്രമായിരിക്കാം ദൈവത്തോട് ഈ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ദൈവം ചെയ്ത വീര്യപ്രവൃത്തികളും ദൈവം ചെയ്ത അത്ഭുതങ്ങളും ഒരുപക്ഷെ ഈ പ്രമാണി തൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. എങ്കിലും അവർക്കൊന്നും ഇല്ലാത്തൊരു വിശ്വാസം ഈ പ്രമാണി എന്ത് ചെയ്തു? ദൈവത്തിൽ കണ്ടു. തൻ്റെ അവിശ്വാസ സാഹചര്യത്തിലും താൻ എന്ത് ചെയ്തു? ദൈവത്തിൽ വിശ്വസിച്ചു. ദൈവത്തിൻ്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുഖം നോക്കി എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തിലേക്ക് നിലവിളിക്കുവാൻ ഇടയായി തീർന്നു. ആമേ സ്തോത്രം. നഷ്ടപ്പെട്ടു പോയി എന്ന് താൻ വിചാരിച്ച തൻ്റെ മകളെ ദൈവം അവൻ എന്ത് ചെയ്തു? തൻ്റെ കൈകളിൽ തന്നെ തിരികെ കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അതാണ് ദൈവമക്കളെ ദൈവത്തിൻ്റെ പ്രവൃത്തി. നിൻ്റെ ജീവിതത്തെ നീ കൈവിട്ടു പോയി, ഒരു പക്ഷെ നിൻ്റെ ജീവനായിരിക്കാം, ഹല്ലേലൂയ, നിൻ്റെ ജോലിയായിരിക്കാം, നിൻ്റെ എന്തു ആയിക്കോട്ടെ, എൻ്റെ കൈവിട്ടത് പോയി, അതെനിക്ക് നഷ്ടമായി എന്ന് നീ ചിന്തിക്കുന്ന ചില കാര്യങ്ങളെ മടക്കി തരുവാൻ, നിൻ്റെ കൈകളിലേക്ക് അത് തിരികെ തരുവാൻ ശക്തനായ ദൈവമാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പം ഇതിനെല്ലാം നമ്മൾ എന്ത് ആശ്രയമാണ്? നമ്മുടെ വിശ്വാസത്തെ ആശ്രയിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ക്രിസ്തുവിനോടുള്ള ആ ഒരു വിശ്വാസത്തിൽ ആശ്രയിച്ചു ഇരിക്കും നമ്മുടെ എല്ലാ ജീവിതത്തിലെ എല്ലാ വിടുതലുകളും, നഷ്ടപ്പെട്ടു പോയതിനെ എല്ലാം തിരികെ തരുന്നതും എല്ലാം നമ്മുടെ വിശ്വാസത്തിലാണ് ദൈവമക്കളെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ മക്കളെ, ഹല്ലേലൂയ, എനിക്ക് നാമേ സ്തോത്രം ഈ വചനത്തിലൂടെ ഇന്ന് പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയുവാനുള്ളത്, നിന്റെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, നിനക്ക് കഴിവില്ലായിരിക്കാം, നിനക്ക് പ്രാപ്തിയില്ലായിരിക്കാം, എന്തും ആയിക്കൊള്ളട്ടെ, നീ നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിച്ച് നീ വേദനപ്പെടുന്ന പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എങ്കിൽ കർത്താവായ യഹോവ, കർത്താവായ യേശു ക്രിസ്തു പറയാണ്, നീ ദൈവത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ യഹോവ നിന്നിൽ മഹത്വീകരിക്കപ്പെടും. കർത്താവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ, കർത്താവിൽ നമ്മുടെ വിശ്വാസം അർപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? മഹത്വപ്പെടുവാനിടയായി തീരും. അവിടെ താഴെ നമുക്ക് വായിക്കുമ്പോൾ ആ ദേശത്തൊക്കെയും അത് പരന്നു, അല്ലേ? ആമേ സ്തോത്രം. ആ ദേശക്കാരൊക്കെ റെഡിയായി നിന്ന് ഈ കുഞ്ഞിനെ എന്ത് ചെയ്യാനായിട്ട്? അടക്കുവാൻ, അല്ലേ? ആമേ സ്തോത്രം. ഈ കുഞ്ഞിനെ കൊണ്ട് ശവം അടക്കുവാൻ എല്ലാ ദേശക്കാരും റെഡിയായി നിന്ന ദേശക്കാർക്ക് പിന്നീട് കേട്ടത് എന്താണ്? ആ കുഞ്ഞ് ജീവനോടെ എഴുന്നേറ്റ് എന്നാണ്. ഹല്ലേലൂയ. ഇതേപോലെ നമ്മുടെ ചുറ്റുമുള്ള ദേശക്കാർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നതല്ല അവർ കേൾക്കുവാൻ ദൈവം സമ്മതിക്കുന്നത്. ഹല്ലേലൂയ.
അവർ കേൾക്കുവാൻ ഇരിക്കുന്ന ഒരുപക്ഷെ നിന്റെ നാശമായിരിക്കാം, നിന്റെ മരണമായിരിക്കാം. ഹല്ലേലൂയ. ഒരുപക്ഷെ നിന്റെ ചാർച്ചക്കാർ അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാർ, നിന്റെ ദേശക്കാർ കേൾക്കുവാൻ കൊതിച്ചിരിക്കുന്നത് നിന്റെ തോൽവിയായിരിക്കാം. ആമേൻ സ്തോത്രം. നിന്റെ ചുറ്റുമുള്ളവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപക്ഷെ അതായിരിക്കാം. എങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന് ചിലതൊക്കെ നിന്റെ ജീവിതത്തിൽ ചെയ്യുവാനുണ്ട്. അത് നിന്റെ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമേ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് സാഹചര്യങ്ങളെയും ചുറ്റുമുള്ള ആരവാരോ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാരെ കൂട്ടം കണ്ട് നീ ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അതാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ദൈവത്തിൽ വിശ്വസിപ്പീൻ. ആമേൻ സ്തോത്രം. അപ്പൊ കർത്താവിൽ നമുക്ക് വിശ്വസിക്കാം. ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, കർത്താവായ യേശു ക്രിസ്തു നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം നീ കാണും. ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.